നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നും തോമസ് PM.
ഞാൻ 1984 മുതൽ പത്തനംതിട്ടയിലുള്ള ഒരു എയ്ഡഡ് സ്കൂളിൽ HSA ആയി ജോലി ചെയ്യുകയായിരുന്നു. 2003 ജൂലൈ മാസത്തിൽ ലീവ് വിത്തൌട്ട് അലവൻസ് എടുത്ത് വിദേശത്ത് ജോലിക്ക് പോയി. എന്നാൽ അതിനിടയിൽ അനാരോഗ്യം കാരണം 2009 ഡിസംബർ മാസത്തിൽ ഞാൻ തിരികെ വരികയും ജോലിക്ക് കയറുകയും ചെയ്തു. 2011 മാർച്ച് മാസത്തിലായിരുന്നു എൻ്റെ വിരമിക്കൽ തീയതി. ചികിത്സയ്ക്കായി എനിക്ക് ക്രെഡിറ്റിലുള്ള കമ്മ്യൂട്ടഡ് ലീവ് സഹിതമുള്ള ലീവ് എടുക്കുവാൻ അനുവദിക്കണമെന്ന് ഞാൻ സ്കൂൾ അധികൃതരോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ സ്കൂൾ മാനേജർ ലീവ് തരുന്നതിന് തയ്യാറായിരുന്നില്ല. അതിനാൽ എനിക്ക് അർഹതപ്പെട്ട അവധി ഉപേക്ഷിച്ച് ഞാൻ 2009 ഡിസംബർ മുതൽ ഇൻവാലിഡ് പെൻഷൻ എടുക്കേണ്ടി വന്നു. സാലറിയോടുകൂടി എനിക്ക് ലഭിക്കേണ്ടിയിരുന്ന അവധി നഷ്ടമായതിനാൽ എനിക്ക് ലഭിക്കുന്ന പ്രതിമാസ പെൻഷനിൽ വലിയ കുറവുണ്ടായി. എനിക്ക് ഇനിയും ആ അവധി ലഭിക്കാൻ അർഹതയുണ്ടോ? അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എവിടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്?
താങ്കൾ ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് നിയമവേദി പത്തനംതിട്ടയിലുള്ള വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. അവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനുമായി നിയമവേദി സംസാരിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയ കാര്യങ്ങൾ ഇതാണ്. പരാതിക്കാരൻ ഇക്കാര്യങ്ങൾ വ്യക്തമായി എഴുതിക്കൊണ്ടുള്ള ഒരു പരാതി പത്തനംതിട്ടയിലുള്ള വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിൽ ഉടനെ തന്നെ സമർപ്പിക്കുക. താങ്കൾ ജോലി ചെയ്ത സ്കൂളിൽ നിന്ന് സർവീസ് ബുക്ക് തുടങ്ങിയ രേഖകൾ പരിശോധിച്ച് ഇത് അനുവദിക്കാൻ പറ്റുന്നതാണ് എങ്കിൽ ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി AG's ഓഫീസിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതാണ്. AG's ഓഫീസിൽ നിന്നാണ് പെൻഷൻ തുക അനുവദിക്കുന്നത് സംബന്ധിച്ച തീരുമാനം കൈക്കൊള്ളുന്നത്. അവരുടെ തീരുമാനമനുസരിച്ച് താങ്കളുടെ പ്രശ്നത്തിന് വ്യക്തമായ ഒരു മറുപടി ലഭിക്കും എന്നാണ് നിയമവേദി കരുതുന്നത്. ആയതിനാൽ താങ്കൾ എത്രയും പെട്ടെന്ന് തന്നെ പത്തനംതിട്ടയിലുള്ള വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിൽ കാര്യങ്ങൾ വ്യക്തമാക്കി ഒരു പരാതി സമർപ്പിക്കുക. താങ്കൾ സമർപ്പിക്കുന്ന പരാതിയിൽ ഉചിതമായ ഒരു തീരുമാനം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൈക്കൊള്ളും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. ഇനി അഥവാ ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടായില്ല എങ്കിൽ മാത്രം താങ്കൾ നിയമപരമായി മുന്നോട്ട് പോകേണ്ടതാണ് എന്നുള്ളൊരു അഭിപ്രായം കൂടി ഞങ്ങൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് വടക്കൻ പറവൂരിൽ നിന്നും ഗീതാദേവി.
2024 ജനുവരി മാസത്തിൽ ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിന് വേണ്ടി ടിക്കറ്റ് എടുത്തിരുന്നു. ഞാൻ ഇറങ്ങേണ്ട സ്ഥലം എത്തിയപ്പോഴേക്കും ബസ് ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയതിനാൽ ഞാൻ മുന്നോട്ട് വീഴുകയും തുടർന്ന് എനിക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. തുടർന്ന് ആ സ്റ്റോപ്പിൽ ഇറക്കാതെ മറ്റൊരു സ്റ്റോപ്പിലാണ് എന്നെ ഇറക്കിവിട്ടത്. ബസ്സിൽ നിന്നും ഇറങ്ങിയ ശേഷം എനിക്ക് നടക്കുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് അവിടെയുണ്ടായിരുന്ന ഒരു കുട്ടിയാണ് എന്നെ എഴുന്നേൽപ്പിച്ച് അവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന സ്കൂളിൽ എന്നെ ഇരുത്തിയത്. തുടർന്ന് ഭർത്താവിനെ ഫോൺ ചെയ്യുകയും അദ്ദേഹം വന്ന് ഓട്ടോയിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും കയ്യിൽ പ്ലാസ്റ്റർ ഇടുകയും ചെയ്തു. തുടർന്ന് ഒരു വ്യക്തി എന്നെ സമീപിക്കുകയും ഇക്കാര്യത്തെക്കുറിച്ച് കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി കൊടുക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഒരു അംഗീകൃത സംഘടനയുടെ ഭാരവാഹിയാണ് താനെന്നും അതിനാൽ തന്നെ ഫോൺ നമ്പർ എനിക്ക് തരികയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ രേഖകളിലെല്ലാം ഞാൻ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് നിരവധി തവണ ഈ വ്യക്തിയെ ഫോൺ വിളിക്കുമെങ്കിലും അദ്ദേഹം എടുക്കാറില്ല. അപകടം പറ്റി 15 ദിവസത്തിനകം പരാതി കൊടുക്കണമെന്നാണ് ആ വ്യക്തി എന്നോട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ 15 ദിവസത്തിന് മേലെയായി. എന്റെ വീട്ടിൽ ഞാനും ഭർത്താവും മാത്രമേയുള്ളൂ. പെൻഷനാണ് ആകെയുള്ള ഒരു ആശ്രയം. ഞങ്ങൾ 69 വയസ്സിന് മേലെയുള്ളവരാണ്. വയോജനങ്ങളോട് ബസ്സിലെ ജീവനക്കാർ ഇത്തരത്തിൽ പെരുമാറുന്നതിനെതിരെ പരാതി കൊടുക്കുവാൻ സാധ്യമാണോ? ബസ്സിലെ ജീവനക്കാരന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റം കൊണ്ടാണ് എനിക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ആയതിനാൽ ഇതിനെതിരെ പരാതി കൊടുക്കുവാൻ സാധിക്കുമോ?
ബസ് ജീവനക്കാരുടെ അശ്രദ്ധ മൂലം ഒരു മുതിർന്ന വ്യക്തിക്ക് നേരിട്ട പ്രശ്നങ്ങളാണ് ഈ കത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ നിയമപരമായി എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ബസ് ജീവനക്കാരുടെ മോശമായ പെരുമാറ്റത്തെപ്പറ്റിയാണ് ഈ പരാതി. എങ്കിലും പറയട്ടെ, ഒരു ചെറിയ വിഭാഗം ബസ് ജീവനക്കാരിൽ നിന്ന് മാത്രമാണ് ഇത്ര മോശമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഈ പരാതിക്കാരിക്ക് താൻ താമസിക്കുന്ന സ്റ്റേഷൻ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ ഈ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ട് ഒരു പരാതി കൊടുക്കാം. സീനിയർ സിറ്റിസൺ എന്ന പരിഗണന വച്ചിട്ട് ഈ പരാതി ആരുടെയെങ്കിലും കൈവശം കൊടുത്തുവിടുകയോ നിങ്ങളുടെ ആരുടെയെങ്കിലും സഹായക്കാരെ കൊണ്ട് ഒരു ഇമെയിൽ അയക്കാവുന്നതും ആണ്. ഈ നടപടികൾ കൊണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നില്ല എങ്കിൽ സൂപ്രണ്ട് ഓഫ് പോലീസിനോ സിറ്റി പോലീസ് കമ്മീഷണർക്കോ ഈ കാര്യം പറഞ്ഞ് ഒരു പരാതി നേരിട്ടായോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ വീണ്ടും കൊടുക്കാവുന്നതാണ്. എന്തായാലും അന്വേഷണം ഉണ്ടാകും. എന്നിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു നിവൃത്തി കിട്ടുന്നില്ലെങ്കിൽ പരാതിക്കാരിക്ക് മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാവുന്നതാണ്. ഇത് ഒന്നും കൂടാതെ തന്നെ ഈ സംഭവമുണ്ടായ പരിധിയിൽപ്പെട്ട RTOയ്ക്ക് ഇതെല്ലാം കാണിച്ച് ഒരു പരാതിയും കൊടുക്കാം. തീർച്ചയായും RTOയുടെ ഭാഗത്തുനിന്നും നടപടിയുണ്ടാകും. പരാതിക്കാരിക്ക് ഇത്രയധികം കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക് ഉപഭോക്തൃ കോടതിയെ സമീപിക്കാവുന്നതാണ്. ഉപഭോക്തൃ കോടതിയിൽ ഒരു പരാതി ഫയൽ ചെയ്യുന്നത് നിങ്ങളുടെ യാത്രക്കിടെ നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾക്കുള്ള നഷ്ടപരിഹാരം കിട്ടാൻ സഹായിക്കും. കൺസ്യൂമർ കോടതികൾ ഈ അടുത്ത കാലത്ത് പുറപ്പെടുവിച്ചിട്ടുള്ള പല വിധികളിലും യാത്രക്കാർക്ക് നഷ്ടപരിഹാരം ഉത്തരവായിട്ടുണ്ട്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് പെണ്ണമ്മ ചിന്തൻ, പിറവത്ത് നിന്നും.
ഞാൻ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ള വ്യക്തിയാണ്. 2021-ൽ ക്ഷേമനിധി ഓഫീസിൽ നിന്നും ലഭിച്ച കത്തിൽ 10,000 രൂപ അനുവദിച്ചതായി അറിയിക്കുകയുണ്ടായി. തുടർന്ന് 2021-ൽ തന്നെ ആലുവയിലുള്ള ക്ഷേമനിധി ഓഫീസിൽ ചെല്ലുകയും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഓഫീസിൽ നൽകുകയും ചെയ്തു. തുടർന്ന് തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുമെന്ന് പറയുകയും ചെയ്തതാണ്. ഇതിനുശേഷം പല പ്രാവശ്യം ബാങ്കിൽ അന്വേഷിച്ചു എങ്കിലും ഈ പറഞ്ഞ തുക അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്നറിയാൻ കഴിഞ്ഞു. തുടർന്ന് 2021-ന് ശേഷം 2 തവണ ക്ഷേമനിധി ഓഫീസിൽ ചെന്നുവെങ്കിലും തുക ബാങ്കിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന മറുപടി മാത്രമാണ് ലഭിച്ചത്. തുടർന്ന് ഫോൺ മുഖേന ക്ഷേമനിധി ഓഫീസുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴെല്ലാം ലഭിക്കുന്ന പ്രതികരണം ഒട്ടും അനുകൂലമല്ല. തുടർന്ന് ഒരു തവണ 2021 മാർച്ച് മാസം 10-ാം തീയതി എന്റെ തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട് എന്ന് ക്ഷേമനിധി അധികൃതർ എന്നോട് അറിയിക്കുകയുണ്ടായി. എന്നാൽ ഈ തുക ഇതുവരെ എന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല. പ്രായാധിക്യത്താൽ നടക്കാൻ തീരെ വയ്യാത്ത അവസ്ഥയിലാണ് ഞാൻ. ക്ഷേമനിധി ഓഫീസിൽ ചെല്ലണമെങ്കിൽ തന്നെ 1000 രൂപയുടെ ചെലവുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാനും മറ്റാരുമില്ലാത്തതാണ്. ആയതിനാൽ തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയുന്നതിന് ഞാനിനി എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതി നിയമവേദി ആലുവ കർഷക ക്ഷേമനിധി ഓഫീസിൽ അന്വേഷിച്ചിരുന്നു. ഞങ്ങളുടെ അന്വേഷണത്തിൽ ക്ഷേമനിധി ഓഫീസിൽ നിന്ന് ലഭിച്ച മറുപടി ഇനി പറയും പ്രകാരമാണ്. പരാതിക്കാരിയായ പെണ്ണമ്മയുടെ SBI bank അക്കൗണ്ടിലേക്ക് കത്തിൽ സൂചിപ്പിച്ച പ്രകാരം 2021 മാർച്ച് 10-ാം തീയതി പണം അയച്ചിരുന്നു. എന്നാൽ പരാതിക്കാരിക്ക് ആ പണം ലഭിച്ചിട്ടില്ല എന്നത് വ്യക്തമാക്കുന്ന ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ നിയമവേദി കൈമാറിയതിനെ തുടർന്ന് ക്ഷേമനിധി ഓഫീസിലെ രേഖകൾ പരിശോധിച്ചപ്പോൾ ഈ തുക അവരുടെ അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്നുള്ള കാര്യം അവർക്ക് ബോധ്യമായിട്ടുണ്ട്. ഇതേ തുടർന്ന് ക്ഷേമനിധി ഓഫീസിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയ കാര്യം എന്തെങ്കിലും സാങ്കേതിക കാരണം കൊണ്ടായിരിക്കാം ഈ തുക അക്കൗണ്ടിൽ ചേർക്കാതിരുന്നത് എന്നുള്ളതാണ്. ഏതായാലും കത്തിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം പരാതിക്കാരിക്ക് പെൻഷൻ ലഭിക്കുന്നത് ഈ അക്കൗണ്ട് വഴിയാണ് എന്നുള്ളതാണ്. ആയതിനാൽ പരാതിക്കാരി ഒരിക്കൽ കൂടി ബാങ്ക് അക്കൗണ്ടിന്റെ വിശദ വിവരങ്ങൾ അടങ്ങുന്ന ഒരു പകർപ്പ് ക്ഷേമനിധി ഓഫീസിൽ വീണ്ടും ഹാജരാക്കുക. താങ്കൾക്ക് ലഭിക്കാനുള്ള തുക എന്തായാലും ലഭിക്കും എന്ന് തന്നെയാണ് ക്ഷേമനിധി ഓഫീസിലെ ഉദ്യോഗസ്ഥനിൽ നിന്നും നിയമവേദിക്ക് മനസ്സിലായത്. ആയതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്ബുക്കിന്റെ ആദ്യ പേജിന്റെ പകർപ്പ്, അതായത് താങ്കളുടെ ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച വിശദ വിവരങ്ങൾ അടങ്ങുന്ന ആ രേഖ ക്ഷേമനിധി ഓഫീസിൽ സമർപ്പിക്കുക. താങ്കളുടെ പ്രശ്നത്തിന് തീർച്ചയായും ഒരു പരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പാണാവള്ളിയിൽ നിന്നും രവി.
ഞാൻ 2017-ൽ അക്ഷയ സെന്റർ വഴി ആധാർ പുതുക്കുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ എനിക്ക് പുതിയ ആധാർ ലഭിച്ചിട്ടില്ല. പോസ്റ്റ് ഓഫീസിലും അക്ഷയയിലും ഇത് സംബന്ധിച്ച് ഞാൻ അന്വേഷിച്ചുവെങ്കിലും എനിക്ക് പുതിയ ആധാർ കാർഡ് ലഭിക്കുന്നില്ല. കാഴ്ചയില്ലാത്തതും അംഗവൈകല്യമുള്ളതുമായ എനിക്ക് ഇത് അന്വേഷിച്ചു പോകുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. സാമ്പത്തികമായി പെൻഷൻ മാത്രമാണ് ആകെയുള്ള വരുമാനം. ആയതിനാൽ എനിക്ക് പുതിയ ആധാർ ലഭിക്കുമോ? അതിന് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? കൂടാതെ ആധാറിൽ തെറ്റായി കിടക്കുന്ന ജനന തീയതി തിരുത്തുന്നതിനു വേണ്ടി ഞാൻ വീണ്ടും അക്ഷയ സെന്ററെ സമീപിച്ചിരുന്നു. എന്നാൽ പഞ്ചായത്തിൽ നിന്നും ലഭിക്കുന്ന ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുവാനാണ് അവർ പറയുന്നത്. എന്നാൽ പഞ്ചായത്തിൽ നിന്നും എന്റെ ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നില്ല. ആയതിനാൽ ആധാറിലെ ജനന തീയതി തിരുത്തിക്കിട്ടുവാൻ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? കൂടാതെ മറ്റൊരു കാര്യവും കൂടി പരാതിക്കാരൻ ഈ കത്തിൽ എഴുതിയിട്ടുണ്ട്. 2022-ൽ ഭിന്നശേഷിക്കാരുടെ കാർഡിനായി അക്ഷയ സെന്റർ വഴി അപേക്ഷിച്ചിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും ഭിന്നശേഷിക്കാർക്ക് ലഭിക്കുന്ന UDID card ലഭിച്ചിട്ടില്ല. 2023 ജനുവരി 3-ാം തീയതി വീണ്ടും അപേക്ഷിച്ചു. എന്നാൽ കാർഡ് നാളിതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. ഈ പറഞ്ഞ എല്ലാ രേഖകളും ഈ പരാതിയോടൊപ്പം പരാതിക്കാരൻ വെച്ചിട്ടുണ്ട്.
ഈ കത്തിൽ രണ്ട് കാര്യങ്ങളാണ് പരാതിക്കാരൻ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് ആധാർ സംബന്ധിച്ചുള്ളതാണ്. 2017 ആധാർ പുതുക്കുവാൻ അക്ഷയയിൽ സമീപിച്ചതുകൊണ്ട് താങ്കളുടെ ആധാർ പുതുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് രേഖകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാകുന്നത്. താങ്കൾ കത്തിനോടൊപ്പം വെച്ചിരിക്കുന്ന രേഖയിൽ താങ്കൾ ആധാർ എടുക്കാൻ പോയ സമയത്തുള്ള ഒരു രേഖ വെച്ചിട്ടുണ്ട്. അതിലടങ്ങിയിരിക്കുന്ന എൻറോൾമെന്റ് നമ്പർ വെച്ച് താങ്കൾക്ക് ആധാറിന്റെ കോപ്പി എടുക്കാവുന്നതാണ്. അക്ഷയ സെന്ററിലോ ആധാറിന്റെ സെന്ററിലോ പോയി കഴിഞ്ഞാൽ താങ്കൾക്ക് ഈ കോപ്പി അവർ എടുത്തു തരും. ഇനി ആധാറിൽ ജനന വർഷം തിരുത്തി കിട്ടാൻ വേണ്ടിയുള്ള കാര്യത്തെക്കുറിച്ച് കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. താങ്കൾക്ക് 75 വയസ്സ് പ്രായമുണ്ട് എന്നാണ് കത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ആയതിനാൽ ഇനി താങ്കൾക്ക് എങ്ങനെ ആധാറിലെ ജനനത്തീയതി തിരുത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. ചില അടിസ്ഥാന രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ ജനന തീയതി തിരുത്തി കിട്ടുകയുള്ളൂ. അതിനായി കൊടുക്കേണ്ട രേഖകൾ ഇനി പറയാം. ഒന്ന്, ജനന സർട്ടിഫിക്കറ്റ്. അത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, എവിടെയാണോ താങ്കൾ ജനിച്ചത് ആ ബന്ധപ്പെട്ട പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി നൽകുന്ന ജനന സർട്ടിഫിക്കറ്റാണ് ഒരു രേഖ. ഇനി താങ്കൾ പാസ്പോർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പാസ്പോർട്ടും ഒരു രേഖയായിട്ട് സമർപ്പിക്കാം. അതിലും ജനന തീയതി ഉണ്ടായിരിക്കും. ഇനി അതല്ല, താങ്കൾ ഏതെങ്കിലും സർക്കാർ ഓഫീസുകളിൽ ജോലി എടുത്തിട്ടുണ്ടെങ്കിൽ അവർ നൽകിയിട്ടുള്ള ഐഡന്റിറ്റി കാർഡ്, തിരിച്ചറിയൽ രേഖ, അത് കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ നൽകുന്നതായാലും അത് മതി. അതിൽ താങ്കളുടെ ഫോട്ടോ കൂടി ഉണ്ടായിരിക്കണം എന്നൊരു നിബന്ധനയുണ്ട്. പിന്നെ ഇതുകൂടാതെ താങ്കൾ 10ാം ക്ലാസ്സിലും മറ്റും പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് പാസ്സായപ്പോൾ കിട്ടിയ SSLC സർട്ടിഫിക്കറ്റിൽ അതിലും താങ്കളുടെ ജനന തീയതി കാണും. ഇത്തരം രേഖകൾ ഏതെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ സർക്കാർ താങ്കൾക്ക് തന്നിട്ടുള്ള ഏതെങ്കിലും പെൻഷൻ രേഖകളോ, അതായത് ഫോട്ടോ പതിച്ചിട്ടുള്ള പെൻഷൻ രേഖകളോ, അങ്ങനെ എന്തെങ്കിലും സർക്കാർ രേഖകൾ താങ്കളുടെ കൈവശമുണ്ടെങ്കിൽ അതിൽ ജനന തീയതി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ജനന തീയതി വെച്ചും താങ്കൾക്ക് ആധാർ ഓഫീസിൽ പോയോ അല്ലെങ്കിൽ അക്ഷയ സെന്ററിൽ പോയോ ജനന തീയതി തിരുത്തുന്നതിനുള്ള അപേക്ഷ നൽകാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം താങ്കൾ ചോദിച്ചിരിക്കുന്നത് UDID കാർഡിനെ കുറിച്ചാണ്. അതായത് ഭിന്നശേഷിക്കാർക്ക് അനുവദിക്കുന്ന കാർഡ് സംബന്ധിച്ചാണ്. അതിനുള്ള അപേക്ഷ താങ്കൾ സമർപ്പിച്ചിരുന്നു, അത് കിട്ടിയിട്ടില്ല എന്നാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായ ഒരു കാര്യം, താങ്കൾ അക്ഷയ വഴി അയച്ച മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് അല്ല എന്നുള്ളതാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചിരിക്കുന്നത്. അതായത് താങ്കളുടെ കൈവശമുള്ള ഒറിജിനൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡിൽ നിന്ന് തന്ന സർട്ടിഫിക്കറ്റ് അക്ഷയ സെന്ററിൽ കൊടുത്ത് അതാണ് സ്കാൻ ചെയ്ത് UDID card issue ചെയ്യുന്ന ഭിന്നശേഷിക്കാരുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുക്കേണ്ടത്. താങ്കൾ കൊടുത്തിരിക്കുന്നത് ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ആയതിനാൽ താങ്കൾ അക്ഷയ സെന്ററിൽ പോയി ഉടൻ തന്നെ താങ്കളുടെ കൈവശമുള്ള മെഡിക്കൽ ബോർഡിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അവരുടെ കൈവശം കൊടുത്ത് ഒരിക്കൽ കൂടി അത് സ്കാൻ ചെയ്ത് അയച്ചു കൊടുക്കാൻ വേണ്ടി പറയുക. ഒപ്പം താങ്കളുടെ അപേക്ഷയും നൽകേണ്ടതാണ്. താങ്കളുടെ കത്തിനോടൊപ്പം UDID കാർഡിന് അപേക്ഷിച്ചപ്പോൾ കിട്ടിയ ഒരു രേഖ വച്ചിട്ടുണ്ട്. അതിൽ ഒരു എൻറോൾമെൻറ്റ് നമ്പർ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ എൻറോൾമെൻറ്റ് നമ്പർ വെച്ചുകൊണ്ട് ഈ അപേക്ഷ സമർപ്പിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ എൻറോൾമെൻറ്റ് നമ്പർ വെച്ച് താങ്കളുടെ അപേക്ഷയുടെ പുരോഗതി അറിയാവുന്നതാണ്. അത് ബന്ധപ്പെട്ട അധികാരികൾ പാസ്സാക്കിയിട്ടുണ്ട് എങ്കിൽ ആ വിവരവും അതിൽ നിന്ന് ലഭ്യമാണ്. തുടർന്ന് താങ്കൾക്ക് UDID card നേരിട്ട് വിലാസത്തിൽ അയച്ചു തരുന്നതാണ്. പക്ഷേ അതിനു മുൻപ് തന്നെ ഈ അപേക്ഷ എൻറോൾമെൻറ്റ് നമ്പർ വെച്ച് സൈറ്റിൽ പരിശോധിക്കുമ്പോൾ പാസ്സായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി എടുത്ത് താങ്കളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുകൂടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നിയമവേദിയോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വ്യക്തമാക്കിയ കാര്യങ്ങളെല്ലാം ഒരു അക്ഷയ സെന്റർ വഴി താങ്കൾക്ക് ലഭ്യമാണ്. ആയതിനാൽ താങ്കളുടെ അടുത്തുള്ള ഒരു അക്ഷയ സെന്ററിൽ പോയി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല. ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.